നമസ്കാരം. USS പരീക്ഷയുമായി ബന്ധപ്പെട്ട മലയാളം ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, രമ്യ ഭൂഭാഗ ഭംഗികൾ മയക്കും ആരെയും കുമാരനാശാന്റെ ഏതു കവിതയിലെ വരികളാണിത്? കുമാരനാശാന്റെ നളിനിയിൽ. നെക്സ്റ്റ്, മലയാളത്തിലെ ആദ്യ ചെറുകഥയായി പരിഗണിക്കുന്ന വാസനാവികൃതി ഏതു മാസികയിലാണ് പ്രസിദ്ധീകരിച്ചത്? വിദ്യാവിനോദിനി. ശക്തിയുടെ കവി എന്നറിയപ്പെടുന്നത് ആര്? ഇടശ്ശേരി ഗോവിന്ദൻ നായർ. അടരുന്ന കക്കകൾ ആരുടെ യാത്രാവിവരണം ആണ്? ആശാ മേനോൻ. ലളിതാംബിക അന്തർജനത്തിൻ്റെ ആത്മകഥ ഏത്? ആത്മകഥയ്ക്ക് ഒരു ആമുഖം. ആത്മകഥയ്ക്ക് ഒരാമുഖം എന്നതാണ് ആത്മകഥ. മട്ടന്നൂർ ശങ്കരൻകുട്ടി ഏതു വാദ്യവുമായി ബന്ധപ്പെട്ട കലാകാരനാണ്? ചെണ്ട. ചെണ്ടയാണ് ആൻസർ. നക്ഷത്രം പോലെ ജ്വലിച്ചു നിന്ന കണ്ണുകൾ, കണ്ണുകളിൽ ജ്വലിച്ചു നിന്നത് എന്താണ്? പ്രത്യാശ. കണ്ണുകളിൽ ജ്വലിച്ചു നിന്നത് പ്രത്യാശയാണ്. കൊച്ചനുജൻ എന്ന കവിത രചിച്ചതാര്? ഇടശ്ശേരി ഗോവിന്ദൻ നായർ. ഇടശ്ശേരി ഗോവിന്ദൻ നായരാണ് കൊച്ചനുജൻ എന്ന കവിത രചിച്ചത്. അജന്ത എന്ന കവിത ആർ രാമചന്ദ്രൻ ഏത് കവിതാ സമാഹാരത്തിലെയാണ്? അജന്ത എന്ന കവിത ആർ രാമചന്ദ്രൻ ഏത് കവിതാ സമാഹാരത്തിലെയാണ്? ശ്യാമസുന്ദരി. കഴിഞ്ഞ കാലം എന്ന കൃതി ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ആത്മകഥ. കഴിഞ്ഞ കാലം ആത്മകഥ. മഹാകാവ്യം എഴുതാതെ മഹാകവിയായ കവി ആരാണ്? കുമാരനാശാൻ. മഹാകാവ്യം എഴുതാതെ മഹാകവിയായത് കുമാരനാശാൻ. അനുജാതൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത്? അനുജൻ എന്നാണ്. അനുജാതൻ, അനുജൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സീത മുതൽ സത്യവതി വരെ എന്ന കൃതി എഴുതിയതാര്? ലളിതാംബിക അന്തർജനം. ലളിതാംബിക അന്തർജനമാണ് എഴുതിയത്. ചക്കിനു വെച്ചത് കൊക്കിനു കൊള്ളുക എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം എന്ത്? ലക്ഷ്യം പിഴയ്ക്കുക. ചക്കിനു വെച്ചത് കൊക്കിന് കൊള്ളുക എന്ന പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം ലക്ഷ്യം പിഴയ്ക്കുക. രാമായണത്തിൻ്റെ തമിഴ് രൂപം എന്ത്? രാമായണത്തിൻ്റെ തമിഴ് രൂപം കമ്പ രാമായണം. കമ്പ രാമായണം. അടുത്ത ക്വസ്റ്റ്യൻ, സപ്തഭാഷാഭൂമി എന്ന് വിശേഷിപ്പിക്കുന്ന കേരളത്തിലെ ജില്ല ഏത്? കാസർഗോഡ് ജില്ല. കാസർഗോഡ് ജില്ലയാണ് സപ്തഭാഷാഭൂമി എന്ന് വിശേഷിപ്പിക്കുന്ന ജില്ല. ജീവിത ചിന്തകൾ എന്ന കൃതിയുടെ കർത്താവ് ആര്? ജീവിത ചിന്തകൾ K P. Kesava Menon. K P. Kesava Menon. ഈശൽ എന്ന പദത്തിൻ്റെ അർത്ഥം എന്ത്? ഈശൽ എന്ന പദത്തിൻ്റെ അർത്ഥം സംശയം എന്നാണ്. സംശയം. വിമാനസഞ്ചാരി എന്ന പദത്തിൻ്റെ അർത്ഥം വിമാനസഞ്ചാരി വിമാനത്തിൽ സഞ്ചരിക്കുന്ന, വിമാനത്തിൽ സഞ്ചരിക്കുന്ന എന്നതാണ് അർത്ഥം. ഉത്തര കേരളത്തിൽ പ്രചാരത്തിലുള്ള അനുഷ്ഠാന കല ഏത്? തെയ്യമാണ്. Option C Theyyam. ഹിമവാന്റെ മുകൾത്തട്ടിൽ എന്ന യാത്രാവിവരണ ഗ്രന്ഥം എഴുതിയതാര്? രാജൻ കാക്കനാടൻ. രാജൻ കാക്കനാടൻ. കഥകളിയിൽ സാത്വിക കഥാപാത്രങ്ങളെ പ്രതിനിധീകരിക്കുന്ന നിറം ഏതാണ്? ഓപ്ഷൻ ബി പച്ച എന്നതാണ് ആൻസർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ യുനെസ്കോ പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ കേരളത്തിൻ്റെ കലാരൂപം മുടിയേറ്റ് ആണ്. ആൻസർ എ മുടിയേറ്റ്. ഗാനഗന്ധർവൻ എന്നറിയപ്പെടുന്നത് ആര്? K J. Yesudas. Option B K J. Yesudas ഗാനഗന്ധർവൻ. കോട്ടയ്ക്കൽ ശിവരാമൻ കഥകളിയുടെ ഏതു മേഖലയിലാണ് പ്രശസ്തനായത്? ഓപ്ഷൻ എ വേഷം. കോട്ടയ്ക്കൽ ശിവരാമൻ കഥകളിയുടെ ഏതു മേഖലയിലാണ് പ്രശസ്തനായത്? വേഷം. കേരള സാഹിത്യ അക്കാദമിയുടെ ആദ്യത്തെ president K M. Panikkar. Option B K M. പണിക്കരാണ്. അടുത്ത ക്വസ്റ്റ്യൻ, 2023 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ സാഹിത്യകാരൻ ആര്? ഓപ്ഷൻ ബി SK Vasanthan ആണ്. 2023 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ സാഹിത്യകാരൻ SK Vasanthan. പീലിക്കണ്ണ് എന്ന് ഒറ്റപ്പദമാക്കാം. എന്നാൽ മാനിൻ്റെ തോല് എന്നതിനെ ഒറ്റപ്പദമാക്കിയാൽ എന്താണ് ആൻസർ? ഓപ്ഷൻ എ മാന്തോല് എന്നാണ്. പീലിക്കണ്ണ്, മാനിൻ്റെ തോല് എന്നത് മാന്തോല്. പീച്ച് പൂന്തോട്ടം എന്ന സിനിമയിൽ പൂത്തു നിൽക്കുന്ന ഒറ്റച്ചെടി എന്തിൻ്റെ പ്രതീകമാണ്? ഓപ്ഷൻ ഡി പ്രതീക്ഷയുടെ പ്രതീകമാണ് പീച്ച് പൂന്തോട്ടം. കൂടിയാട്ടത്തിൽ ഹാസ്യപ്രധാനമായ ഭാഗങ്ങൾ അവതരിപ്പിക്കുന്ന കഥാപാത്രം ഏത്? ഓപ്ഷൻ സി വിദൂഷകൻ എന്നതാണ്. കൂടിയാട്ടത്തിൽ ഹാസ്യപ്രധാനമായ ഭാഗങ്ങൾ അവതരിപ്പിക്കുന്ന കഥാപാത്രം അശ്വതി എന്ന കഥയിലെ കച്ചവടക്കാരൻ്റെ മനോഭാവം എന്ത്? അശ്വതി എന്ന കഥയിലെ കച്ചവടക്കാരൻ്റെ മനോഭാവം ഓപ്ഷൻ ബി സൂത്രം എന്നതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കഴിഞ്ഞ കാലം ആരുടെ ആത്മകഥയാണ്? കഴിഞ്ഞ കാലം ഓപ്ഷൻ സി KP Kesava Menon. മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ പേരിലുള്ള എഴുത്തച്ഛൻ പുരസ്കാരം ആരംഭിച്ച വർഷം ഏത്? ഓപ്ഷൻ എ 1993. ശരിയായ പദം ഇതിനകത്ത് യാദൃശ്ചികം എന്നത് ഓപ്ഷൻ ഡി ആണ് ആൻസർ, യാദൃശ്ചികം. ശരിയായ പദം തിരഞ്ഞെടുക്കുന്നതാണ് യാദൃശ്ചികം, ഓപ്ഷൻ ഡി. മീനുകളുടെ ആകാശവും പറവകളുടെ ഭൂമിയും എന്ന കഥ എഴുതിയതാര്? ഓപ്ഷൻ ഡി അർഷാദ് ബത്തേരിയാണ്. Option B Arshad Bathery. ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കാത്ത ഭാഷ ഏതാണ്? ഓപ്ഷൻ ബി സംസ്കൃതമാണ്. ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കാത്ത ഭാഷ സംസ്കൃതം. എല്ലുപൊന്തിയ ചെറ്റക്കുടിൽ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? എല്ലുപൊന്തിയ ചെറ്റക്കുടിൽ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ദാരിദ്ര്യം. ഓപ്ഷൻ എ ദാരിദ്ര്യം. താഴെ പറയുന്നവയിൽ സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെ കൃതി ഏതാണ്? ഓപ്ഷൻ ബി കൊമാല എന്നതാണ്. സന്തോഷ് ഏച്ചിക്കാനത്തിൻ്റെ കൃതി കൊമാല. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.